നമസ്തേ. ഹെർണിയ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഒരു ഭയമാണ്. എന്താ വെച്ചാൽ സാധാരണ ഒരു മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോ തെറാപ്പി ചെയ്തോ നമുക്ക് മാറ്റാൻ സാധിക്കില്ല, സർജറിയാണ് അതിൻ്റെ പരിഹാര മാർഗം എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് ആണെങ്കിൽ, സാധാരണ ഇൻഗ്വിനൽ ഹെർണിയ ആണെങ്കിൽ, നമ്മുടെ അടിവയർ ഇറങ്ങിപ്പോകുന്ന ഇൻഗ്വിനൽ ഹെർണിയ ആണെങ്കിൽ നമുക്ക് ചില അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, ബിഗിനിങ് സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് ചില എക്സസൈസുകൾ ചെയ്തുകൊണ്ട് ഇതിനെ കുറേ കാലം നീട്ടിക്കൊണ്ടുപോകാനും അതുമൂലം സാവകാശം അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് പറ്റിയ ചില എക്സസൈസുകളാണ് ഞാൻ ഇതിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിവയറിലുള്ള മസിൽസിനൊക്കെ ബലക്ഷയം സംഭവിക്കുകയും അതുമൂലം നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് ഫാറ്റ്, സ്കിന്നിൻ്റെ ലെയർ, അതിനകത്ത് ഫാറ്റിൻ്റെ ലെയറുണ്ട്, അത് താഴെ മസിൽസിൻ്റെ ലെയറുണ്ട്. അങ്ങനെ ഈ മസിൽ ലെയറിൽ വീക്കാവുകയും അതുമൂലം കുടൽ അതിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിഗിനിങ് സ്റ്റേജാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഗ്രാജ്വലി നമുക്ക് അടിവയറിനെ മസിൽസുകൾക്ക് ബലം വെപ്പിക്കുകയും അതുമൂലം ഇത് ഈ ചെറിയൊരു പ്രൊജക്ഷൻ എന്നാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് സാവകാശം അത് കുറച്ച് കുറച്ച് നമുക്ക് അത് അപകടകരമല്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് പറ്റിയ എക്സസൈസുകൾ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിനി അതിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് രണ്ട് എക്സസൈസുകൾ ഞാൻ കാണിക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. ആദ്യം യോഗ മാറ്റിൽ നമുക്ക് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാം. യോഗ മാറ്റിലോ കട്ടിലോ എവിടെയെങ്കിലും നമുക്ക് നിവർന്ന് കിടക്കാം. അതിനുശേഷം കാലുകൾ മടക്കി ബട്ടക്സ് സൈഡിൽ ഇതുപോലെ കൊണ്ടുവന്ന് നിൽക്കുക. കാലിൽ പതുക്കെ അപ്പ് ചെയ്യും. അതിങ്ങനെ അപ്പ് ചെയ്ത് പിടിക്കാം കുറച്ച് നേരം. നമുക്ക് 20 സെക്കൻഡ്സ് ഒക്കെ അപ്പ് ചെയ്ത് പിടിച്ച ശേഷം നമുക്ക് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്യാം. ഒരു 5 ടൈംസോ 6 ടൈംസൊക്കെ ഇതുപോലെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ആദ്യം നിന്ന പോലെ തന്നെ കാലുകൾ മടക്കി കൊണ്ടുവരാം. അതിൻ്റെ മുകളിലേക്ക് അപ്പ് ചെയ്ത് പിടിക്കാം, മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ഇങ്ങനെ സ്ട്രെച്ച് ഒരു ആ ഭാഗങ്ങളിൽ ബലം കിട്ടുവാനും ഹാർഡ് സ്ട്രെങ്തൻ ആകാനായിട്ടൊക്കെ സാധിക്കും. ഒരു 20 സെക്കൻഡ് നിന്ന ശേഷം വീണ്ടും കാലുകൾ മടക്കി പൂർവ്വസ്ഥിതിയിലേക്ക്.
അതിനുശേഷം നമുക്ക് കാലുകൾ ഇങ്ങനെ മടക്കി കൊണ്ടുവരാം. ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീട്ടാം, വീണ്ടും മടക്കി കൊണ്ടുവരാം, സ്ട്രെയിറ്റ് കൊണ്ടുവരാം, വീണ്ടും അടുത്ത സൈഡിലേക്ക്. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യും. റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം, സ്ട്രെയിറ്റ് കൊണ്ടുവരാം, left side, straight, right side, straight, left side. ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഒരു 5 ടൈംസ് വെച്ച് 3 സൈഡിലും നമുക്കിതുപോലെ ചെയ്യാം. അതിനുശേഷം കാലുകൾ മടക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് യോഗയിൽ പവനമുക്താസനം ചെയ്യാം. കാലുകൾ മടക്കി പതുക്കെ അപ്പ് ചെയ്ത് പോകാം, ശ്വാസം കളഞ്ഞുകൊണ്ട് പതുക്കെ റിലീസ് ചെയ്യാം. പിന്നെ ലെഫ്റ്റിലേക്ക് അതുപോലെ തന്നെ മടക്കി ചെസ്റ്റിനോട് അടുപ്പിക്കുക. എന്നിട്ട് 20 സെക്കൻഡ്സ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത ശേഷം ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ റിലീസ് ചെയ്യാം. എന്നിട്ട് കാലുകൾ മടക്കി ഇതുപോലെ തന്നെ കൊണ്ടുവരാം. ചെറുതായിട്ട് ഇങ്ങനെ സൈക്കിൾ ചെയ്യുക, കാലുകൾ കൊണ്ട് മൂവ്മെൻറ്റ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇതിന് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇതുപോലെ തന്നെ മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. കാലുകൾ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം കാലുകൾ മടക്കി ബട്ടക്സിൻ്റെ പോയിന്റിൽ വെച്ച ശേഷം കൈകൾ തറയിൽ പ്രസ് ചെയ്തിട്ട് ബട്ടക്സ് പോർഷൻ മുകളിലേക്ക് ഉയർത്താം. സേതുബന്ധാസന എന്ന പറഞ്ഞ ബ്രിഡ്ജ് പോസ്ചർ. എന്നിട്ട് 20 സെക്കൻഡ്സ് നമുക്ക് നോർമൽ പൊസിഷനിൽ ഹോൾഡ് ചെയ്ത ശേഷം നോർമൽ ബ്രീത്തിൽ നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ ഒരു 5 ടൈംസ് നമുക്ക് ചെയ്യാം. ഇത്രയും ചെയ്ത ശേഷം കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാം. കൈയും കാലും അകത്തി വെച്ച് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാം. അതിനുശേഷം സാവകാശം എഴുന്നേറ്റ് വരിക.
അപ്പോൾ ഞാൻ ഈ കാണിച്ച സ്ട്രെച്ചുകൾ, ഈ എക്സസൈസുകൾ ഒരു 5 റൗണ്ട് വെച്ച് ഓരോന്നായി ചെയ്യുക. അപ്പോൾ ഇത് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടിവയർ, ഈ പോർഷനിലെ അടിവയറിലെ മസിൽസുകൾക്ക് ബലപ്പെടുത്തുകയും അതുമൂലം നമ്മുടെ ഈ തുടക്കക്കാർക്കുള്ള ഹെർണിയ അത് കൂടുതലാകാതെ ആ ഇതിൽ തന്നെ മുന്നോട്ട് കുറേ കാലം പോകാൻ സാധിക്കും. സാവകാശം ചിലപ്പോൾ അത് പൂർണ്ണമായിട്ട് തന്നെ റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഒരു പരിധി വിട്ട് ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്കത് സർജറിയെ മാർഗമുള്ളൂ. അതുകൊണ്ട് തുടക്കക്കാർക്ക് ഇത് വളരെ ഉപകാരമാണ്. അതുപോലെ ഹെർണിയ സാധാരണ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോഡ് എടുക്കുന്നവർ, ഹെവി ആയിട്ടുള്ള ലോഡ് എടുക്കുക, തലച്ചുമടെടുക്കുക, ഹെവിയായി ലോഡ് എടുക്കുക, അതുപോലെ ബാക്കില്ലാണ്ട് ബലത്തിൽ എന്തെങ്കിലും വെയിറ്റൊക്കെ പൊക്കുക, അതിൽ സ്ഥിരമായിട്ട് തുമ്മൽ ഇതിന് ഒരു കാരണമാണ്. അടിവയറിന് കൂടുതൽ പ്രഷർ ഉണ്ടാവുകയും ഈ പ്രഷർ മൂലം സാവകാശം ബലക്ഷയം സംഭവിച്ച മസിൽസുകളാണ് ഈ താഴേക്ക് കുടലിനിറങ്ങാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ, ഇപ്പോൾ ഹെർണിയ ഇല്ലാത്തവരാണെങ്കിൽ പോലും ഈ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ അടിവയറിന് ശരിക്കും ബലം കിട്ടാൻ സാധിക്കുകയും അടിവയർ സ്ട്രെങ്തൻ ആവുകയും അതുമൂലം ഇങ്ങനെയുള്ള കുടലിറക്കം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ. തുടർ വീഡിയോകളിൽ ഇതുപോലെയുള്ള സബ്ജക്റ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.